ദത്തൻ വരുമെന്ന വാർത്ത ഒരു ഉൾക്കിടിലത്തോടെയാണ് അവൾ കേട്ടത്. അവളുടെ ഉള്ളിലേക്ക് ഭയം ഇരച്ചു കയറി. വയസ്സറിയിച്ചതിന് ശേഷമാണ് അയാളുടെ നോട്ടങ്ങളിൽ വ്യത്യാസം കണ്ടു തുടങ്ങിയത്. വല്യച്ഛൻ ഒരിക്കലും തന്നെ ആ ഒരു രീതിയിൽ കാണില്ല എന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരിക്കലേറെ വൈകി അടുക്കളയിൽ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് വല്യമ്മ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തി തന്നെ കയറി പിടിച്ച സമയത്താണ് അയാളുടെ ഉള്ളിലെ മൃഗം പുറത്തു ചാടിയത്. കുതറി മാറി ഓടി. വല്യമ്മ ഉണർന്നത് കൊണ്ട് അന്ന് താൻ രക്ഷപ്പെട്ടു. ആരോടും ഒന്നും പറയാൻ സാധിച്ചില്ല. ഇന്നലെ നടന്ന കാര്യം വല്യമ്മ അറിഞ്ഞാൽ തന്നെയും മുത്തശ്ശിയെയും ജീവനോട് വയ്ക്കില്ല എന്നുള്ള അയാളുടെ ഭീഷണിക്ക് മുൻപിലാണ് പിന്നീട് ഒന്നും ആരോടും പറയണ്ട എന്ന് കരുതിയത്. അതിനുശേഷം മുത്തശ്ശിയോട് മാത്രം ഒരിക്കൽ തുറന്നു പറഞ്ഞു. പിന്നീട് അയാൾ വരുന്ന ദിവസങ്ങളിലൊക്കെ അയാളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. ഒരു നല്ല അടച്ചുറപ്പുള്ള മുറി പോലുമില്ലാത്ത താൻ സുരക്ഷിതയല്ല എന്ന് മുത്തശ്ശിക്കും അറിയാമായിരുന്നു. വൈകിട്ട് മരുന്ന് കഴിച്ചു കിടക്കുന്ന മുത്തശ്ശി താനൊന്ന് ഉറക്കെ കരഞ്ഞാൽ പോലും കേൾക്കില്ല. അതുകൊണ്ടാണ് അയാൾ വരുമ്പോഴൊക്കെ വേണിയുടെ വീട്ടിൽ പോകുന്നത്. അവിടെ ഈ സംഭവം താൻ പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുക്കാൻ വേണിയുടെ അച്ഛൻ നിർബന്ധിച്ചതാണ്. ഭയം കാരണം താനാണ് അത് വേണ്ട എന്ന് പറഞ്ഞത്. എന്താ കുട്ടിയെ ആലോചിക്കണത്? മുത്തശ്ശിയുടെ ആ ചോദ്യമാണ് ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. മുത്തശ്ശി, അയാൾ വരുന്നുണ്ട് വൈകുന്നേരം. ആരാ കുട്ടിയെ? വല്യച്ഛൻ. വിറയാർന്ന ശബ്ദത്തോടെ അവള് പറഞ്ഞു. ആര് പറഞ്ഞു? വല്യമ്മ എന്നോട് പറഞ്ഞു. ഞാൻ വേണിയുടെ വീട്ടിലേക്ക് പോവാ. മോള് പൊയ്ക്കോ. അവനൊരു മനസാക്ഷി ഇല്ലാത്തവനാണ്. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാ രക്ഷിക്കാൻ പോലും ഈ കിഴവിക്ക് കഴിയില്ല. അവര് കണ്ണുനീര് തൂകി. പണികളെല്ലാം തീർത്ത് സ്വാതി പെട്ടെന്ന് ഗീതയുടെ അടുത്തേക്ക് ചെന്നു. എന്താടി ഈ പറഞ്ഞ ജോലിയൊക്കെ തീർത്തോ? ഉവ്വ്, എല്ലാ ജോലികളും തീർന്നോ വല്യമ്മേ. പിന്നെന്താ ഇങ്ങനെ കുണുങ്ങി നിൽക്കുന്നത്? എനിക്ക് കുറച്ച് നോട്ട് എഴുതിയെടുക്കാനുണ്ടായിരുന്നു. ഞാൻ വേണിയുടെ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ? നീ അങ്ങോട്ട് പോയാൽ വൈകിട്ട് ജോലികളൊക്കെ ആര് ചെയ്യും? ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. നാളെ വെളുപ്പിന് ഞാൻ വരാം. കഴിക്കുന്ന പാത്രം മാത്രമേ ഉള്ളൂ കഴുകാൻ. അത് ഞാൻ രാവിലെ വന്ന് കഴുകിക്കോളാം. കുറേ നേരം ആലോചിച്ച് അവർ പറഞ്ഞു, ആ ശരി, പൊയ്ക്കോ. പിന്നെ നാളെ രാവിലെ എത്തിയേക്കണം, വെളുപ്പിനെ തന്നെ. മനസ്സിലായോ? എത്താം വല്യമ്മേ. കുറേ പുസ്തകങ്ങളുമായി വേണിയുടെ വീട്ടിലേക്ക് സ്വാതി യാത്ര തിരിച്ചു. സ്വാതിയെ കണ്ടതും വേണിക്ക് കാര്യം മനസ്സിലായി. അയാൾ വന്നോ? വൈകുന്നേരം എത്തും. എനിക്ക് തോന്നി. അമ്മ ഇവിടെ ഇല്ലേ? അമ്മയും അച്ഛനും കൂടി ടൗൺ വരെ പോയിരിക്കുക, കുറച്ച് വൈകും. വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. എത്ര നാളായി മോളെ നീ ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നേ? എനിക്കറിയില്ല മോളെ, എത്ര നാളിങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ ഉള്ളതല്ലേ? അതൊക്കെ ശരിയാ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എവിടെ താമസിക്കും? വല്യച്ഛനെതിരെ പരാതി കൊടുത്തിട്ട് ആ വീട്ടിൽ വല്യമ്മ പിന്നെ എന്നെ താമസിപ്പിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് നിന്റെ വല്യമ്മയുടെ മാത്രം വീടല്ലല്ലോ അത്, മുത്തശ്ശിയുടെയും കൂടി വീടല്ലേ? പ്രായമായ മുത്തശ്ശിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആരുടെയെങ്കിലും സഹായം ഇല്ലാതെ പറ്റില്ലല്ലോ. ഒക്കെ ഞാൻ സഹിക്കുക തന്നെ, അല്ലാതെ എന്താ ഇപ്പം ചെയ്യുക? ഒക്കെ ഈശ്വരന്മാർ കാണുന്നുണ്ട്. ഞാനങ്ങനെയാ വിശ്വസിക്കുന്നത്. കുളി കഴിഞ്ഞ് ഫ്ലാറ്റിൽ നിന്നും ഫ്രഷായി ആദി നേരെ ശ്രീമംഗലത്തേക്ക് പുറപ്പെട്ടു. പഴയ ട്രഡീഷണൽ നാലുകെട്ട് വീടാണത്. ശ്രീമംഗലം തറവാട്. ആദിയുടെ ഓഡിക്കാർ ഒഴുകി വരുന്നത് കണ്ടപ്പോൾ തന്നെ പാർവതി പുറത്തേക്കിറങ്ങി നിന്നു. വാർദ്ധക്യം ഏറെക്കുറെ ബാധിച്ചിട്ടുണ്ടെങ്കിലും പ്രൗഢമായ ഒരു സ്ത്രീയായിരുന്നു അവർ.
പാർവതി ദേവി സെറ്റും മുണ്ടുമുടുത്ത് തലയിൽ തുളസിക്കതിരും ചൂടി നിൽക്കുന്ന പഴയകാല കഥകളിലെ കുലസ്ത്രീ. എന്താ ആദി, എത്ര പ്രാവശ്യം വിളിച്ചു, ഒന്ന് ഫോൺ എടുത്തൂടെ നിനക്ക്? അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം വരില്ലെന്ന്, പിന്നെ എന്തിനാ എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത്? ഉവ്വ്, ഞാൻ അറിഞ്ഞു, ഒക്കെ പ്രിയ പറഞ്ഞു. ഞാൻ വിളിച്ചു ആ കുട്ടീനെ. ആദി മിണ്ടാതെ നിന്നു. എന്താ മോനെ ഇതൊക്കെ? ഒക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ? നീ വീണ്ടും ഇങ്ങനെ അതോർത്ത് ഉരുകുകയാണോ? മറക്കാൻ തന്നെയാണ് അമ്മയെ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ ട്രാൻസ്ഫർ പോലും. അപ്പോൾ അമ്മയെ ഒറ്റയ്ക്കാക്കാൻ തീരുമാനിച്ചു നീ അല്ലേ? അമ്മയെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കി പോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ ഇവിടെ നിന്നൊരു മാറ്റം അതെനിക്ക് അനിവാര്യമാണമ്മേ. അതൊന്നും സാരമില്ല, അമ്മ വെറുതെ പറഞ്ഞതാ. എങ്ങോട്ടാണ് നിനക്ക് ട്രാൻസ്ഫർ? പത്തനംതിട്ട ജില്ലയിലേക്കാ ട്രാൻസ്ഫർ. പത്തനംതിട്ട ജില്ലയിലെ ഒരു ഗ്രാമത്തിലേക്ക്, ഒരു ഹെൽത്ത് സെൻറ്ററാ. ചോദിച്ചു വാങ്ങിയതാ. എന്നാ പോണ്ടത്? ഇന്ന് വൈകിട്ട് പോണം. അതിനു മുൻപ് ഹോസ്പിറ്റലിലൊന്ന് പോണം. കുറച്ച് പ്രൊസീജിയേഴ്സ് കൂടിയുണ്ട്. നീ വല്ലതും കഴിച്ചോ? ഇല്ലമ്മേ, നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു. എങ്കി വന്ന് കഴിക്ക്. നല്ല ആവി പറക്കുന്ന നെയ്ദോശയും സാമ്പാറും ഫിൽറ്റർ കോഫിയും അവർ എടുത്തു വെച്ചു. അവനത് നല്ല രുചിയോടെ കഴിച്ചു. മോൻ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോഴേക്കും അമ്മ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാം. എന്ത് സാധനങ്ങൾ കൊണ്ടുപോകാൻ? ഒന്നും വേണ്ട. അത് നീയാണോ തീരുമാനിക്കുന്നേ? കാച്ചെണ്ണ തേക്കാതെ കുളിച്ചാ നിനക്ക് പണി വരും. പിന്നെ കുറച്ച് അച്ചാറും പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കി തന്നു വിടാം അമ്മ. അമ്മ കൂടെ ഇല്ലെന്നൊരു തോന്നൽ നിനക്കുണ്ടാവരുത്. അതിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മ എന്നും എൻ്റെ കൂടെയില്ലേ? അതൊക്കെ ശരിയാ. എങ്കിലും അമ്മയുടെ ഒരു സമാധാനത്തിന് അമ്മയ്ക്കത് സമാധാനം ഉണ്ടാക്കുമെങ്കിൽ എന്താണെന്ന് വെച്ചാ ചെയ്തോ. അവൻ ഭക്ഷണം കഴിച്ച് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നിന്നു. മോനെ, അവർ പിന്നിൽ നിന്നും വിളിച്ചു. എന്താ അമ്മേ?
ഈ കുംഭത്തിൽ നിനക്ക് ഇരുപത്തെട്ട് വയസ്സ് തികയും. ഇരുപത്തിയൊമ്പതിന് മുൻപ് നിന്റെ വിവാഹം നടത്തിയില്ലെങ്കിൽ പിന്നെ നാൽപ്പത്തിരണ്ടാം വയസ്സിലേ നടക്കൂ. അതുകൊണ്ട് പഴയതൊക്കെ എത്രയും പെട്ടെന്ന് നീ മറക്കണം. എന്നിട്ട് മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കണം. നിനക്കിഷ്ടപ്പെട്ട ഏത് പെൺകുട്ടിയെ സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ ശ്രമിക്കാം അമ്മേ. കഴിഞ്ഞു പോയതോർത്ത് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. അവൾക്ക് നിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗമില്ലാന്ന് കരുതിയാൽ മതി. എൻ്റെ മോൻ്റെ സ്നേഹം അനുഭവിക്കാൻ അവൾക്ക് സാധിച്ചില്ല. നിന്നെ സ്നേഹിക്കാൻ എവിടെയോ നല്ലൊരു പെൺകുട്ടി കാത്തിരിപ്പുണ്ട്. ഒരു നനഞ്ഞ പുഞ്ചിരി അവർക്ക് സമ്മാനിച്ച് അവൻ ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഇറങ്ങി. ആദി ഹോസ്പിറ്റലിലേക്ക് വന്നിറങ്ങിയതും പ്രിയ അടുത്തേക്ക് ഓടി വന്നു. ഹിമ അവനെ പ്രണയിക്കുന്നതിന് എത്രയോ മുൻപ് തൻ്റെ മനസ്സിൽ അവൻ ഇടം നേടിയതാണ്. പ്രിയയുടെ മനസ്സിൽ എന്നും ഒരു ചെറിയ ഇഷ്ടം ആദിയോടുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല. ഹിമയെ അവൻ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ ഉള്ളു വിങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾ അവനെ ചതിച്ചപ്പോൾ അവൻ സങ്കടപ്പെടുന്നുവെന്നറിഞ്ഞപ്പോൾ എവിടെയോ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. ആദി മലയാളം സിനിമ ആക്ടർ പൃഥ്വിരാജിനെ പോലെയാണവൻ. അവൻ്റെ സൗന്ദര്യമല്ല അവളെ ആകർഷിച്ചത്, അവൻ്റെ വ്യക്തിത്വമായിരുന്നു. എല്ലാവരോടും വ്യക്തമായൊരു സൗഹൃദവും വ്യക്തമായൊരു അകലവും കാണിക്കാൻ അവൻ അറിയാമായിരുന്നു. അതിലേറെ ഏറ്റവും സൽസ്വഭാവിയായ ഒരു യുവാവ്. അവൻ്റെ ജീവിതത്തിൽ നിന്നും ഹിമ പോയതിനു ശേഷമാണ് അവൻ ഇങ്ങനെയായത്. ഇപ്പോൾ അവൻ ട്രാൻസ്ഫർ വാങ്ങാൻ പോകുന്നു എന്നറിയുമ്പോൾ ഉള്ളിൽ എന്തോ ഒരു വിഷമം. ദിവസവും വരുന്നത് അവനെ കാണാൻ വേണ്ടി കൂടിയായിരുന്നു. ഒരു നേവി ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. ഷർട്ട് ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ്. അലസമായി കിടക്കുന്ന മുടി, കട്ടിയുള്ള പുരികങ്ങൾ, വിടർന്ന കണ്ണുകൾ. ആ കണ്ണുകളിൽ എവിടെയോ ഒരു വിഷാദം ഒളിഞ്ഞു കിടക്കുന്നു. കട്ടിയുള്ള മീശയും ബുൾഗാൻ താടിയും ഷേവ് ചെയ്യാത്ത മുഖത്ത് അവിടെ ഇവിടെ കുറ്റിത്താടി പടർന്നിരിക്കുന്നു. പ്രിയ ഓടി അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്ത് കോലമാണെടാ ഇത്? ഇങ്ങനെ ഞാൻ നിന്നെ കണ്ടിട്ടില്ല. ഒക്കെ ഞാൻ മാറ്റിയതായിരുന്നില്ലേ പ്രിയ? വീണ്ടും അവൾ വരുന്നുവെന്നറിഞ്ഞപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതൊക്കെ കഴിഞ്ഞതല്ലേ ആദി? അവർ തമ്മിൽ വിവാഹം കഴിച്ച് ഡിവോഴ്സായി. ഇനിയെങ്കിലും എല്ലാം നിനക്ക് മറന്നുകൂടെ? നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് നിനക്ക് വിവാഹം കഴിച്ചുകൂടെ? നിന്നെ ആഗ്രഹിക്കാത്ത ഏത് പെൺകുട്ടി ഉണ്ടാവാനാണ്? അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല പ്രിയ. തൽക്കാലം ഇവിടെ നിന്ന് പോകണം, അത്രയേ ഉള്ളൂ. പോയാലും നീ എന്നെ വിളിക്കില്ലേടാ? പിന്നെ വിളിക്കാതിരിക്കൂ. എന്നോടൊപ്പം ഒരു കൂടപ്പിറപ്പിനെ പോലെ നിന്നവരാണ് നീയും വിജയും. എനിക്കില്ലാതെ പോയൊരു സഹോദരിയെ പോലെയാണ് നിന്നെ ഞാൻ സ്നേഹിക്കുന്നത്.
അവൻ്റെ ആ വാക്കുകൾ പ്രിയയുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലാണ് പതിച്ചത്. ഹോസ്പിറ്റൽ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോഴേക്കും പാർവതിയമ്മ എല്ലാം പാക്ക് ചെയ്ത് വച്ചിരുന്നു. അവിടെ വരെ നീ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമോ മോനെ? അത്രയ്ക്ക് ദൂരമൊന്നുമില്ല, ഇവിടെ ഒരു മൂന്നാല് മണിക്കൂർ യാത്ര അത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് എന്നെ ഒന്ന് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഓടി ഇങ്ങെത്തും. പരിചയമില്ലാത്ത സ്ഥലം, പുതിയ ആളുകൾ, സൂക്ഷിക്കണം. ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാണ് അമ്മയുടെ വിചാരം. അമ്മയുടെ മോൻ വളർന്ന് ഒരു വലിയ ഡോക്ടറായി. അതൊന്നും പാർവതി അമ്മ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. എനിക്കെപ്പോഴും നീ ഒരു കൊച്ചുകുട്ടിയാണ്. നീ എവിടെ പോയാലും ആദ്യമായി സ്കൂളിൽ കൊണ്ടാക്കിയ ഓർമ്മയാണ്. എനിക്കറിയാം. ഒരുപാട് നാളൊന്നും ഞാൻ എൻ്റെ അമ്മയെ ഒറ്റയ്ക്കാക്കില്ല. പെട്ടെന്ന് തിരിച്ചു പോരാ. മോൻ പോയി വാ. ഇറങ്ങാൻ നേരം അവൻ അവരുടെ കവിളിൽ ഉമ്മ വെച്ചു. അവർ വാത്സല്യത്തോടെ അവൻ്റെ തലമുടിയിഴകളെ തഴുകി. അപ്പോഴൊന്നും ആദ്യം അറിഞ്ഞിരുന്നില്ല ആ യാത്ര അവൻ്റെ ജീവിതത്തെ തന്നെ പാടെ മാറ്റിമറിക്കുമെന്ന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.